Hello friends, G K Malayalam ത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിലെ ആനുകാലിക വിവരങ്ങൾ. കേരള മുഖ്യമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്നവരിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയത് ആര്? ഉത്തരം നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായി അധികാരത്തിലിരുന്നത് ഇ കെ നായനാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നതും പിണറായി വിജയനാണ്. രണ്ടാം സ്ഥാനത്ത് സി അച്യുതമേനോൻ. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണം ഏത്? ഉത്തരം ആര്യഭട്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഏപ്രിൽ പത്തൊമ്പതിനാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത്. കേരളത്തിലെ ആദ്യ സ്കൈ ഡൈനിങ് ആരംഭിച്ച ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കാസർഗോഡ് ബേക്കൽ ബീച്ചിലാണ് പന്ത്രണ്ട് പേർക്ക് ഇരിക്കാവുന്ന സ്കൈ ഡൈനിങ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ പ്രാഥമിക പട്ടികയിൽ ഉൾപ്പെട്ട കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖിന്റെ ചെറുകഥാ സമാഹാരത്തിന്റെ പേര്? ഉത്തരം ഹാർട്ട് ലാമ്പ്. ദീപ ബാസ്തിയാണ് ഹാർട്ട് ലാമ്പ് എന്ന ചെറുകഥാ സമാഹാരം ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്തിയത്. കേരളത്തിലെ ആദ്യ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ഉത്തരം കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടി എന്ന സ്ഥലത്താണ് കേരളത്തിന്റെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി സ്ഥാപിതമാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച തെലുങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഉത്തരം ദാരിപ്പള്ളി രാമയ്യ. സംസ്ഥാനത്ത് പോക്സോ കേസുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ സ്കൂൾ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകാൻ കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം പ്രൊജക്ട് എക്സ്. അടുത്തിടെ ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച രാജ്യം ഏത്? ഉത്തരം കിർഗിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ജാവലിൻ ത്രോ മത്സരത്തിന് നൽകിയിരിക്കുന്ന പേര്? ഉത്തരം നീരജ് ചോപ്ര ക്ലാസിക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ചെമ്മീൻ സിനിമയുടെ സഹസംവിധായകൻ ആര്? ഉത്തരം ടി കെ വാസുദേവൻ.
ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന അലൂമിനിയം നിക്ഷേപം കണ്ടെത്തിയ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ കാറഡുക്ക എന്ന സ്ഥലത്താണ് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന അലൂമിനിയം നിക്ഷേപം കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിയായ മിത്രഭൂഷൺ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിലെ ആദിവാസി ഊരുകളിൽ സർവേ നടത്തി മൺമറയാൻ സാധ്യതയുള്ള കലാരൂപങ്ങൾ കണ്ടെത്തി പ്രൊഫഷണൽ പ്രോഗ്രാമാക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര്? ജൻഗൽസ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് ആറു വയസ്സ് ആക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. എം ടിയോടുള്ള ആദരസൂചകമായി സുഭാഷ് ചന്ദ്രൻ എഴുതിയ പുസ്തകത്തിന്റെ പേര്? ഉത്തരം എം ടിത്തം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നീതി ആയോഗിന്റെ ധനകാര്യ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഏത്? ഉത്തരം ഒഡീഷ. കേരളം പതിനഞ്ചാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ബീഹാറിലെ രാജ്ഗിർ. കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത് ആര്? ഉത്തരം ഡോക്ടർ എ ജയതിലക്. നിലവിലെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ വിരമിക്കുന്ന ഒഴിവിലേക്കാണ് ഡോക്ടർ എ ജയതിലക് നിയമിതനാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ I C C പുരുഷ ക്രിക്കറ്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം സൗരവ് ഗാംഗുലി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ബഹിരാകാശ ശാസ്ത്രജ്ഞനും I S ആർഒയുടെ മുൻ ചെയർമാനുമായ വ്യക്തി ആര്? ഉത്തരം ഡോക്ടർ കസ്തൂരി രംഗൻ. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ച രാജ്യം ഏത്? ഉത്തരം പോർച്ചുഗൽ. പോർച്ചുഗലിന്റെ തലസ്ഥാനമാണ് ലിസ്ബൺ. കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ശാസ്താംപാറ. തിരുവനന്തപുരം ജില്ലയിലെ ശാസ്താംപാറയിലാണ് കേരളത്തിലെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച മലയാളത്തിന്റെ പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ വ്യക്തി ആര്?
ഉത്തരം ഷാജി എൻ കരുൺ. നിലവിൽ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന പ്രസിഡന്റുമാണ് ഷാജി എൻ കരുൺ. Can ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാള സിനിമയാണ് ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത പിറവി. ഗണിതശാസ്ത്ര മേഖലയിൽ സമഗ്ര സംഭാവനയ്ക്കു നൽകുന്ന ആബേൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടിയ ഗണിതശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം മസാകി കഷിവാര. ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ജപ്പാനീസ് പൗരനാണ് മസാകി കഷിവാര. അടുത്തിടെ തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉത്പന്നങ്ങൾ? ഉത്തരം രാംനാട് ചിത്തരൈക്കർ അരി, വിരുദുനഗർ ചുവന്ന മുളക്, പാൻറുട്ടി ചക്ക, പാൻറുട്ടി കശുവണ്ടി, പുളിയങ്കുടി ആസിഡ് മാങ്ങ, ചെട്ടിക്കുളം ചെറിയ ഉള്ളി എന്നിവയാണ് അടുത്തിടെ തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉത്പന്നങ്ങൾ. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എ ഐ സിനിമ ഏത്? ഉത്തരം ലവ് you. Kannada സിനിമയായ ലവ് you എന്ന സിനിമയാണ് ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എ ഐ സിനിമ. എസ് നരസിംഹമൂർത്തിയാണ് ലവ് you എന്ന സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും. ഒരു ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റ ഇന്ത്യൻ സിനിമ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ ഏത്? ഉത്തരം എമ്പുരാൻ. മുന്നൂറ് കോടി ക്ലബിൽ എത്തുന്ന ആദ്യ മലയാള ചിത്രവും എമ്പുരാനാണ്. കേരള കാർഷിക സർവകലാശാലയുടെ വൈൻ ബ്രാൻഡിനു നൽകിയ പേര്? ഉത്തരം നിള. കാട്ടുതീയിൽ അൻപത് ഏക്കറോളം കത്തിനശിച്ച സജ്ജൻഗഡ് വന്യജീവി സങ്കേതം ഏതു സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാൻ. മുംബൈ പൂണ്ടോൾ ആർട്ട് ഗാലറിയിലെ ലേലത്തിൽ പതിനാറ് കോടി രൂപയ്ക്ക് വിറ്റുപോയ രാജാ രവിവർമ്മ വരച്ച ചിത്രം ഏത്? ഉത്തരം ഋദ്ധി സിദ്ധി ഗണപതി. ഗണപതിയുടെ മടിയിൽ ഭാര്യമാർ ഇരിക്കുന്നതായി ചിത്രീകരിച്ചതാണ് ഋദ്ധി സിദ്ധി ഗണപതി എന്ന പെയിന്റിംഗ്. സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനാവുന്നത് ആര്? ഉത്തരം ജസ്റ്റിസ് ബി ആർ ഗവായ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ് ജസ്റ്റിസ് ബി ആർ ഗവായി. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് ഈ പദവിയിലെത്തിയ ആദ്യത്തെ വ്യക്തി മലയാളിയായ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിരമിക്കുന്ന ഒഴിവിലേക്കാണ് ബി ആർ ഗവായി നിയമിതനാവുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ? ഉത്തരം ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയുടെ പേരാണ് ഹോപ്പ്. ഔദ്യോഗിക പദവിയിലിരിക്കെ ഒരു മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ ആത്മകഥയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഹോപ്പ് എന്ന ആത്മകഥ. ലോക ഭൗമദിനം എന്ന്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ഭൗമദിനത്തിന്റെ പ്രമേയം നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ഭൗമദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച നോബൽ പുരസ്കാര ജേതാവായ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരൻ ആര്? ഉത്തരം മാരിയോ വർഗസ് യോസ. രണ്ടായിരത്തി പത്തിലാണ് മാരിയോ വർഗസ് യോസയ്ക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ നാലാമത്തെ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങൾക്കു ശേഷം ലേസർ അധിഷ്ഠിത ആയുധശേഷിയുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി അടുത്തിടെ നിയമിതയായത് ആര്? ഉത്തരം നിധി തിവാരി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തക പകർപ്പവകാശ ദിനം എന്ന്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തക പകർപ്പവകാശ ദിനത്തിന്റെ പ്രമേയം സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സാഹിത്യത്തിന്റെ പങ്ക് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തക പകർപ്പവകാശ ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരമാണ് ബ്രസീലിലെ റിയോ ഡി ജനീറോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഉത്തരം ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏത്? ഉത്തരം ഹരിയാന. രണ്ടാം സ്ഥാനത്ത് തമിഴ്നാട്, മൂന്നാം സ്ഥാനത്ത് ഉത്തർപ്രദേശ്. കേരളം പതിമൂന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആര്? ഉത്തരം കെ പി സുധീര. എം ടിയുടെ സാഹിത്യവും സിനിമയും ജീവിതവും കോർത്തിണക്കി ഡോക്ടർ കെ പി സുധീര എഴുതിയ പുസ്തകത്തിന്റെ പേര് എം ടി ഏകാകിതയുടെ വിസ്മയം. അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്?
ഉത്തരം ഇടുക്കി. കുടിയേറ്റക്കാരുടെ ജില്ല എന്നാണ് ഇടുക്കി ജില്ല അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച കുമുദിനി ലാഖിയ ഏതു മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഉത്തരം കഥക് നർത്തകി. സംസ്ഥാന ഇലക്ഷൻ വകുപ്പിന്റെ ഏകീകൃത ടോൾ ഫ്രീ നമ്പർ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് പത്തൊമ്പത് അൻപത്. നാൽപ്പത്തെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ. മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഇന്ദുലക്ഷ്മിക്ക്. അപ്പുറം എന്ന ചിത്രം സംവിധാനം ചെയ്ത ഇന്ദുലക്ഷ്മിക്കാണ് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസ്. മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചവർ നസ്രിയ നസീം, റീമ കല്ലിങ്കൽ. ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന സിനിമയുടെ പേര്? കേസരി ചാപ്റ്റർ ടു. സംവിധായകൻ കരൺ സിംഗ് ത്യാഗി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ അമരാവതി സമ്മേളനത്തിലാണ് ചേറ്റൂർ ശങ്കരൻ നായർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയിൽ ആദ്യമായി ക്യാമ്പസുകളിലെ ലഹരിവേട്ടയ്ക്ക് എ ഐ സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ഡിജിറ്റൽ സർവകലാശാലയാണ് എ ഐ സംവിധാനം വികസിപ്പിച്ചത്. നിലവിൽ ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസ്. ഇന്ത്യയിലെ ആദ്യത്തെ ശാസ്ത്രീയ കൽക്കരി ഖനന ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഏത്? മേഘാലയ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകൻ ആര്? ഉത്തരം ദാവീദ് കറ്റാല. സംസ്ഥാനത്തെ മികച്ച രക്തബാങ്കായി ദേശീയ ആരോഗ്യ മന്ത്രാലയം തിരഞ്ഞെടുത്തത്? തൃശൂർ ഗവൺമെന്റ് കോളേജിലെ രക്തബാങ്ക്. മലയാള സിനിമാ നടൻ സത്യന്റെ ജീവിതമാസ്പദമാക്കി രാജീവ് ശിവശങ്കർ എഴുതിയ പുസ്തകം ഏത്? ഉത്തരം സത്യം. ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വേദി എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. സംസ്ഥാനത്ത് പാലുൽപാദന മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുവാൻ ലക്ഷ്യമിട്ട് ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം ഫോക്സ് ബ്ലോക്ക്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പ് ഫുട്ബോളിന് യോഗ്യത നേടുന്ന ആദ്യത്തെ ഏഷ്യൻ രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ.
കേന്ദ്ര സർക്കാരിന്റെ പുതിയ കണക്കനുസരിച്ച് കേരളത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്രയാണ്? ഉത്തരം മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏത്? ഉത്തരം ശനി. ഇരുന്നൂറ്റി എഴുപത്തിനാല് ഉപഗ്രഹങ്ങളാണ് നിലവിൽ ശനിക്കുള്ളത്. വ്യാഴത്തിന് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട തൊണ്ണൂറ്റഞ്ച് ഉപഗ്രഹങ്ങളാണ് നിലവിൽ ഉള്ളത്. I Q എയറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും മികച്ച വായു ഗുണനിലവാരമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏത്? ഉത്തരം ബഹാമസ്. രണ്ടാം സ്ഥാനത്ത് ബർമുഡ, മൂന്നാം സ്ഥാനത്ത് ഫ്രഞ്ച് പൊളിനേഷ്യ. ലോകത്ത് ഏറ്റവും മോശം വായു ഗുണനിലവാരമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനത്ത്. ഏറ്റവും മലിനമായ രാജ്യം ചാഡ്, രണ്ടാമത് ബംഗ്ലാദേശ്, മൂന്നാമത് പാകിസ്ഥാൻ. ഇന്ത്യ അഞ്ചാം സ്ഥാനത്ത്. വനം വകുപ്പിന്റെ സർപ്പ എന്ന മൊബൈൽ ആപ്ലിക്കേഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം ടൊവിനോ തോമസ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം ഏത്? ഉത്തരം പാമ്പൻ പാലം. രാമനാഥപുരം ജില്ലയിലെ പാമ്പൻ ദ്വീപിനെയും തീർത്ഥാടന കേന്ദ്രമായ രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ കടൽപ്പാലമാണ് പാമ്പൻ പാലം. വയോജനങ്ങളുടെ പരിരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. വയോജന കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ലോകത്ത് ഏറ്റവും വലിയ തുകയ്ക്ക് ലേലം ചെയ്യപ്പെട്ട ഇന്ത്യൻ കലാസൃഷ്ടി ഏത്? ഗ്രാമയാത്ര. എം എഫ് ഹുസൈൻ വരച്ച ഗ്രാമയാത്ര എന്ന ചിത്രമാണ് ലോകത്ത് ഏറ്റവും വലിയ തുകയ്ക്ക് ലേലം ചെയ്യപ്പെട്ട ഇന്ത്യൻ ചിത്രം. കേരള സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ ഒ എൻ വി പുരസ്കാരത്തിന് അർഹരായവർ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരള സർവകലാശാലയുടെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് എം കെ സാനുവിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സർവകലാശാലയുടെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോക കാലാവസ്ഥാ സംഘടന പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതിതീവ്ര കാലാവസ്ഥാ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലുണ്ടായ സംഭവം ഏത്?
ഉത്തരം വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ സി ഡാനിയലിന്റെ പ്രതിമ സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരത്തുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോ. മോഹൻലാൽ ബ്രാൻഡ് അംബാസിഡറായി എത്തിയ ലഹരി വിരുദ്ധ ഹ്രസ്വ ചിത്രത്തിന്റെ പേര്? ഉത്തരം യോദ്ധാവ്. ആലപ്പുഴ മങ്കൊമ്പിലെ നെല്ലു ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ നെൽവിത്തുകൾ? ആദ്യ പുണ്യ. പ്രശസ്ത ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകനായ ജോൺ മാർഷലിന്റെ പ്രതിമ സ്ഥാപിച്ച സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. ഹാരപ്പൻ മോഹൻജദാരോ നാഗരികതയുടെ കണ്ടെത്തലിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് ജോൺ മാർഷൽ. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ മുണ്ടക്കൽ. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറക്കിയ ഹൂറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള വ്യക്തി ആര്? ഉത്തരം ഇലോൺ മസ്ക്. രണ്ടാം സ്ഥാനത്ത് ജെഫ് ബെസോസ്, മൂന്നാം സ്ഥാനത്ത് മാർക്ക് സക്കർബർഗ്. ഈ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്തുള്ള വ്യക്തി മുകേഷ് അംബാനി, രണ്ടാം സ്ഥാനത്ത് ഗൗതം അദാനി. ഗാന്ധിജി ശ്രീനാരായണ ഗുരുദേവനെ ശിവഗിരിയിൽ സന്ദർശിച്ചതിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിലവിൽ വന്ന ശതാബ്ദി സ്മാരക മ്യൂസിയമായ വനജാക്ഷി മന്ദിരം നാടിനു സമർപ്പിച്ചത് ആര്? ഉത്തരം തുഷാർ ഗാന്ധി. ഗാന്ധിജിയുടെ ചെറുമകനാണ് തുഷാർ ഗാന്ധി. പൂർണ്ണമായും നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുറത്തിറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ദിനപത്രം ഏത്? ഉത്തരം ഇൽ ഫ്ലോഗിയോ. ഇറ്റാലിയൻ ദിനപത്രമാണ് ഇൽ ഫ്ലോഗിയോ. കുഷ്ഠരോഗത്തെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? ഉത്തരം ജോർദാൻ. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ? ഉത്തരം ലൈഫ് is beautiful. നഗരസഭകളിലും കോർപ്പറേഷനുകളിലും നടപ്പിലാക്കിയിരുന്ന കെ സ്മാർട്ട് സംവിധാനം ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ നിലവിൽ വന്നത് എന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തിന്. കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏത്? ഉത്തരം കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ. കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം റെയിൽവേ സ്റ്റേഷനാണ് കേരളത്തിലെ ആദ്യത്തെ ഹരിത റെയിൽവേ സ്റ്റേഷൻ.
കോമൺവെൽത്ത് നേഷൻസിന്റെ ഏഴാമത് സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ട വനിത ആര്? ഉത്തരം ഷെർലി ബോച്ച്വേ. ഈ പദവിയിലേക്കെത്തുന്ന ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാണ് ഗാന സ്വദേശിയായ ഷെർലി ബോച്ച്വേ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ശുഭാംശു ശുക്ല. വരുന്ന മെയ് മാസം ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും പുറപ്പെടുന്ന സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലാണ് ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്. ലോക ആരോഗ്യ ദിനം എന്ന്? ഉത്തരം ഏപ്രിൽ ഏഴ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയുടെ വേദി? ഉത്തരം Thailand. India, Bangladesh, Myanmar, Sri Lanka, Thailand, Nepal, Bhutan എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബിംസ്റ്റെക്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന പ്രഥമ ബിംസ്റ്റെക് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന കുടുംബശ്രീയുടെ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര്? ഉത്തരം ജീവൻ ദീപം ഒരുമ. കെ കെ ബിർള ഫൗണ്ടേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിനാലാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ച പ്രശസ്ത സംസ്കൃത പണ്ഡിതൻ ആര്? ഉത്തരം മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ് ദാസ്. സ്വാമി നാരായണ സിദ്ധാന്ത സുധ എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത്. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കരകൗശല ഉൽപ്പന്നം? ഉത്തരം കണ്ണാടിപ്പായ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് ആര്? സാറ ജോസഫ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു വഖഫ് ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ചിന്. വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മൂന്നിന്. രാജ്യസഭയിൽ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നാലിന്. സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച ആര്യസമാജത്തിന്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തിന് നടക്കുന്നത്? ഉത്തരം നൂറ്റി അൻപതാമത് വാർഷികം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് ഏപ്രിൽ പത്തിനാണ് സ്വാമി ദയാനന്ദ സരസ്വതി ആര്യസമാജം സ്ഥാപിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം മൂന്ന് വർഷം ആക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം പരിരക്ഷ. വിഷരഹിത തണ്ണിമത്തൻ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതി? വേനൽ മധുരം. ഒറ്റത്തവണ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് ചെലവഴിച്ചതിന്റെ റെക്കോർഡ് നേടിയത് ആര്? ഉത്തരം വലേറിയ പൊളിയാക്കോവ്. റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയായ വലേറിയ പൊളിയാക്കോവ് തുടർച്ചയായി നാനൂറ്റി മുപ്പത്തേഴ് ദിവസമാണ് ബഹിരാകാശത്ത് ചെലവഴിച്ചത്. ബഹിരാകാശത്ത് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച വനിത ക്രിസ്റ്റീന കോക്ക്. മുന്നൂറ്റി ഇരുപത്തെട്ട് ദിവസമാണ് ക്രിസ്റ്റീന കോക്ക് ബഹിരാകാശത്ത് ചെലവഴിച്ചത്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാവുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനോടുള്ള ആദരസൂചകമായി പേരു നൽകിയ ഇടുക്കിയിൽ നിന്നും കണ്ടെത്തിയ തെച്ചി വിഭാഗത്തിൽപ്പെട്ട സസ്യം? ഉത്തരം ഇക്സോറ ഗാഡ്ഗില്ലിയാന.